അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, IRBAD MEDIAയിലൂടെ എല്ലാ അമലും കാണുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റേതായ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ട് ഒരു മനുഷ്യൻ തകർന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതത്തിൽ എന്താ സുഖമുള്ളത്? ആകെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ സുഖമാണ് വേണ്ടത്. ശാരീരികമായിട്ട് ശരീരത്തിന് ഒരു സുഖവുമില്ല, എപ്പോഴും അസുഖം. മാനസികമായിട്ട് മനസ്സിന് ഒരു സമാധാനമില്ല, എപ്പോഴും ടെൻഷൻ. സാമ്പത്തികമായിട്ട് ആ മനുഷ്യൻ്റെ കയ്യിൽ ഒന്നുമില്ല, എത്ര കിട്ടിയാലും ചിലവായി പോവുക. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിക്കും? എപ്പോഴും ഇതേ സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അത് വല്ലാത്തൊരു പ്രയാസമാണ്. ഇൻഷാ അള്ളാഹ് അത്തരം എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ IRBAD MEDIA YouTube ചാനലിലൂടെ നമ്മുടെ മജ്‌ലിസ് തുടങ്ങുകയാണ്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസമേ മജ്‌ലിസ് ഉണ്ടാവുള്ളൂ. ഇത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാത്രം. നിങ്ങൾ ഈ ഒരു മജ്‌ലിസിൽ കൂടുന്നതോടുകൂടി നിയ്യത്ത് വെക്കുക, അള്ളാഹുവേ, ഈ ഒരു മജ്‌ലിസിൽ കൂടുന്നതോടുകൂടി നമ്മൾ ആ പ്രയാസത്തിനൊരു ബുദ്ധിമുട്ടിന് ഒരു വലിയ മാറ്റം കിട്ടട്ടെ എന്ന് മനസ്സിൽ കരുതിയിട്ട് കൂടുക ഇൻഷാ അള്ളാഹ്. എല്ലാ വെള്ളിയാഴ്ചയും 7 മണിക്ക് നമ്മുടെ മജ്‌ലിസ് തുടങ്ങും ഇൻഷാ അള്ളാഹ്. ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ നമ്മളെ മജ്‌ലിസ് തുടങ്ങുകയാണ്. 7 മണിക്ക് തുടങ്ങും. ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരൊക്കെ നല്ല ഉദ്ദേശം വെച്ച് പങ്കെടുക്കുക ഇൻഷാ അള്ളാഹ്. നേരിട്ട് കാണാൻ വരാൻ പ്രയാസം പറഞ്ഞവർ, ഫോണിലൂടെ വിളിച്ചിട്ട് കിട്ടാത്തവർ എല്ലാവരും നിങ്ങളെ ഉദ്ദേശം മനസ്സിൽ കരുതിയിട്ട് ഈ മജ്‌ലിസിൽ പങ്കെടുത്തോളി. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മളെല്ലാവരുടെയും പ്രയാസം വിഷമമൊക്കെ പടച്ച റബ്ബ് തീർത്ത് തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. കമൻറ്റിലൂടെ നിങ്ങളെല്ലാ പ്രയാസങ്ങളും അറിയിച്ചോളൂ ഇൻഷാ അള്ളാഹ്. എല്ലാം നോട്ട് ചെയ്തിട്ട് നമുക്ക് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.